Hello dears, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒരു സൺഡേ വ്ളോഗാണേ. അപ്പോൾ എൻ്റെ കയ്യിൽ പേസ്റ്റ് ഇരിക്കുന്നത് ഞാൻ വിശാഖിന് പേസ്റ്റ് കൊടുക്കാൻ വേണ്ടി എടുത്താണ്. അത് കൊടുക്കുന്നേക്കാൾ മുന്നേ ഞാൻ ഇൻട്രോ എടുത്തതാട്ടോ. പുള്ളി ബാത്റൂമിലായിരുന്നു, അതുകൊണ്ട് ഈ വീഡിയോയിൽ വിശാഖില്ല. അപ്പോൾ നമുക്കിന്ന് കുറച്ച് അതിഥികളുണ്ട്. ദീപചേച്ചിയും പൊന്നും അജുവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു സാറ്റർഡേ. അന്ന് പിന്നെ അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരുന്നില്ല, ഒരു മരണമായിട്ട് നിലമ്പൂർ പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നത് കൊണ്ട് സാറ്റർഡേത്തെ വീഡിയോസ് ഒന്നുമില്ല. അങ്ങനെ ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും അജും പ്രമോദേട്ടനും അച്ഛനും പൊന്നും എല്ലാവരും ഫുഡ് കഴിക്കുകയായിരുന്നു കേട്ടോ. രാവിലെ പൊറോട്ടയും ചിക്കൻ കറിയും ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഈ സമയത്ത് വിശാഖ് ബാത്റൂമിലായതുകൊണ്ട് കേട്ടോ വിശാഖ് വീഡിയോയിലൊന്നും പെടാഞ്ഞത്. പിന്നെ ദേ ദീപചേച്ചി അമ്മയൊക്കെ അടുക്കളയിൽ എന്തൊക്കെയോ കാര്യമായിട്ടുള്ള വർത്തമാനത്തിലാണ്. പിന്നെ പ്രമോദേട്ടൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് പോവാണ്, കുറച്ച് ദിവസത്തെ ലീവിന് വേണ്ടി വന്നതാണ്. അതാണ് പെട്ടെന്നൊരു വിസിറ്റിംഗ്. പെട്ടെന്ന് തലേന്ന് ഉച്ചയ്ക്ക് വന്ന് പിറ്റേന്ന് മോർണിംഗ് തന്നെ അവർ പോയി. ഇങ്ങനെ ഒരുപാട് ടൈമൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റിയതുമില്ല. പിന്നെ ഇതേ പൊന്നു ദീപചേച്ചി എന്തോ പറഞ്ഞ് പേടിപ്പിച്ചപ്പോഴത്തേക്കും അവൻ മാത്സ് നോട്ട്ബുക്കൊക്കെ എടുത്ത് വെച്ച് ഭയങ്കര പഠിത്തത്തിലാണ്. അവൻ എക്സാം ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അവൻ പഠിക്കുന്നത് കേട്ടോ. പിന്നെ അജും ദീപചേച്ചിയും കൂടി ബൈക്കിനും പ്രമോദേട്ടനും പൊന്നും കൂടി ബസ്സിനാണ് പോയിട്ടുണ്ടായിരുന്നത്. ദീപചേച്ചിക്ക് ബസ്സിന് പോകാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ അവർ രാവിലെ തന്നെ മടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദീപചേച്ചിയും അജുവും കൂടി ദേ പോയി കേട്ടോ. പിന്നെ അവർ പോയതിന് ശേഷമാണ് അമ്മ കിച്ചണിലൊക്കെ കയറിയത്. കാരണം കുറച്ച് നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന നേരം പോകുമല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവർ പോയി.
അങ്ങനെ നമ്മുടെ വിരുന്നുകാരെല്ലാവരും പോയി. അവർ ആക്ച്വലി ഇന്നലെ, അതായത് സാറ്റർഡേ ആട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. സാറ്റർഡേ വരാന്നുള്ള പ്ലാൻ മുന്നേ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ സാറ്റർഡേ ഏകദേശം ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തി. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അമ്മയ്ക്കും അച്ഛനും ഒരു മരണം ഉണ്ടായി നിലമ്പൂർ. അപ്പോൾ അവരങ്ങോട്ട് രാവിലെ പോവുകയും ചെയ്തു. പിന്നെ ഞാൻ ഒറ്റയ്ക്കായി ഉച്ച വരെ. വിശാഖിന് വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഒറ്റയ്ക്കായിരുന്നു. അപ്പോഴാണ് ചേച്ചിയും ഇന്നിപ്പോൾ പോകുന്ന ആ വീട്ടിൽ കണ്ടില്ലേ, അങ്ങനെ ചേച്ചിയും അജുവും കൂടി ഒരുമിച്ചൊരു വണ്ടിയിലും ചേട്ടൻ പ്രമോദേട്ടനും പൊന്നും കൂടി ബസ്സിനും അങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഉച്ചയ്ക്ക് വന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഊണൊക്കെ ഉച്ചയ്ക്ക് അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ്റെ കറിയും അതുപോലെ തന്നെ ചോറും പപ്പടവും മാത്രമേ ഉണ്ടായിരുന്നു. വേറെ എന്താ പറയുക, വിശാലമായിട്ടുള്ള ഭക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വന്നു, അല്ല അവർ വന്നു. കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നു. അതായത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ പോലെ, അതായത് ഇപ്പം ഞാൻ ഇവിടെയാണെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് വിളിക്കും വിശാഖിനെ. വിശാഖ് വന്നാലും വന്നില്ലെങ്കിലും വിളിക്കും. അതേപോലെ അവിടുത്തെ അമ്മ, വിശാഖിൻ്റെ അമ്മ, ഞാൻ വന്നാലും വന്നില്ലെങ്കിലും ഞാൻ സ്ഥിരമായിട്ട് വിളിക്കും. പിന്നെ സ്ഥിരമായിട്ട് ഈ പറഞ്ഞ പോലെ വിളിക്കുന്ന ഒരാളാണ് ദീപചേച്ചി. കാരണം എനിക്ക് ദീപചേച്ചിനെ ഒരു ദിവസം വിളിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അതേപോലെ തന്നെ അജു, അജുവിനെ ദിവസം ഇല്ലെങ്കിൽ മിക്കവാറും ദിവസങ്ങളിൽ അജുവിനെയും വിളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആളുകളാണ് ദീപചേച്ചിയും അജുവൊക്കെ. അപ്പോൾ അവർ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ഏട്ടൻ പോവാറായി. ഏട്ടൻ ഒമ്പതാം തീയതി പോകും. അപ്പോൾ അതിന് മുന്നേ എന്നെ വന്ന് കാണണം. അതായത് എൻ്റെ കല്യാണത്തിന് ഉണ്ടായിട്ടില്ല പ്രമോദേട്ടൻ. അപ്പോൾ എൻ്റെ കല്യാണത്തിന് വരാത്തോണ്ട് തന്നെ വിശാഖിനി പിന്നെ കണ്ടിട്ടേ ഇല്ല. ഒന്ന് കറണ്ട് പോയപ്പോഴത്തേക്ക് ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ two thousand twenty four March ഇരുപത്തൊന്നായിരുന്നു എൻ്റെ എൻഗേജ്മെൻറ്റ്. അപ്പോൾ ആ സമയത്ത്, അതായത് മാർച്ച് ഇരുപത്തെട്ടിന് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞെങ്കിൽ മുപ്പതിന് പ്രമോദേട്ടൻ പോയതാണ് ഗൾഫിലേക്ക്. പിന്നെ തിരിച്ചു വന്നിട്ട് ഇപ്പോഴാണ് വിശാഖിനെ കാണുന്നത്. മെയിനായിട്ട് ചിലപ്പോൾ വന്ന് എന്നെ കാണാൻ വന്നതിന് വിശാഖിനെ കൂടി കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഈ പറഞ്ഞ പോലെ വിശാഖ് ഈ പറഞ്ഞ പോലെ സംസാരിക്കണം അങ്ങനെ അധികം നേരമൊന്നും കിട്ടിയില്ല. ഇപ്പോൾ ആസ് എ എന്താ പറയുക, ആ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാൾ എന്ന രീതിയിൽ എനിക്ക് മനസ്സിലാവും. പക്ഷെ എല്ലാവർക്കും അത് മനസ്സിലായിക്കോണമെന്നില്ല. പക്ഷെ ഇപ്പം ഞാനായിരുന്ന സമയത്തും ഞാൻ പക്ഷേ അതിനെ മെയിൻ ലീഡർഷിപ്പ് അല്ല, അതായത് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി എന്ന് പറയുമ്പോൾ കുറേ ഉത്തരവാദിത്തങ്ങളുണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ നിന്നിരുന്ന സമയത്തും നമ്മൾ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യാതെ ആയിട്ട് തീരെ സംഘടനാ രംഗത്ത് മാറിയിട്ട് ഏകദേശം ഒരു ഏഴ് മാസം എൻ്റെ അസുഖവും ആ ഒരു സമയം. അപ്പോൾ അപ്പോഴും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, അത് ആ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് പോലെ തന്നെ നമ്മളെ കാണാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളോട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി എഫേർട്ടൊക്കെ എടുത്ത് വരുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് it's very important. ഞാൻ ജസ്റ്റ് ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ വിശാഖ എന്താ പറയാന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണ് അവർ വരാനുള്ള പ്ലാൻ ഉണ്ടായത് എന്നാട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ പറഞ്ഞത്. പക്ഷെ എന്നാലും കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചു. അതായത് വിശാഖ ഇവിടെ ഉണ്ടായിരുന്നോ ചോദിച്ചാൽ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നില്ലേന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഉണ്ടാവും, എന്താ പറയാ, അതായത് വിശാഖ പോയത് അവിടെ ക്യാരംസിന്റെ ഒരു ടൂർണമെന്റ് ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു വെച്ചാൽ അവിടെ ഉണ്ടായിരുന്നു, വീണ്ടും അവിടുന്ന് ഇങ്ങോട്ടും പോന്നു. അപ്പോൾ ഇങ്ങനെ ഫുട്ബോൾ കളിക്കുന്ന പോലെയായിരുന്നു. അപ്പം അതുകൊണ്ടാണ് വീഡിയോസിലൊന്നും വിശാഖ ഉണ്ടായിരുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് വിശാഖ ഇവിടെ ഉണ്ട്. അതായത് ഞാൻ ആ വീഡിയോ ആ സമയത്ത് അവർ കഴിക്കുന്ന സമയത്ത് വിശാഖ കുളിക്കുകയാണ്, അതുകൊണ്ട് വിശാഖ അതിലും പെട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് വിശാഖ സത്യം പറഞ്ഞാൽ വീഡിയോയിൽ ഇല്ലാത്തത്. പിന്നെ ദീപചേച്ചി കുറേ ദിവസമായി വരണം വരണം എന്ന് വിചാരിച്ചിരുന്നു. കാരണം പൊന്നു വെക്കേഷനിൽ വന്ന സമയത്ത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പൊന്നു വന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല റെസ്റ്റുള്ള സമയമാണ്. പക്ഷെ അവൻ ഉണ്ടായിരുന്നു എനിക്ക് ഭയങ്കര ആശ്വാസം. പൊന്നു അതെടുത്ത് കൊണ്ടിടാ, അല്ലെങ്കിൽ പൊന്നു ഇത് ചെയ്യും. കാരണം അവൻ ഇങ്ങനെ ഫുൾ ടൈം എനിക്ക് മാങ്ങ അരിഞ്ഞു തരലും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ നല്ല ചില്ലായിരുന്നു. അപ്പോൾ ദീപേച്ചി ആ സമയത്തേ വരണം എന്ന് വിചാരിച്ചാൽ പക്ഷെ അന്ന് പറ്റിയില്ല. അങ്ങനെ ഇപ്പോൾ വന്നു പോയി. സത്യം പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഡേ ആയിരുന്നു കേട്ടോ. അവര് പിള്ളേരുടെ കൂടെ സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് വരുന്ന അഞ്ചാം തീയതി ഒരു എക്സാം ഉണ്ട് കോയമ്പത്തൂർ. അപ്പോൾ അജു ആദ്യം ഞങ്ങൾ ഒരുമിച്ച് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വിശാഖും അജുവും കൂടിയിട്ട്. പിന്നെ കരുതി ഞാൻ വിശാഖും അജു അമ്മയും കൂടി, എൻ്റെ അമ്മയും കൂടിയും പോകാമെന്ന്. കാരണം അമ്മയ്ക്ക് എന്നെ ഒറ്റയ്ക്ക് വിടാനുള്ള സമാധാനമില്ല. എല്ലാ അമ്മമാർക്കും, വിശാഖിൻ്റെ അമ്മയ്ക്കും ഉണ്ട് ഈ പറഞ്ഞ പോലെ ടെൻഷൻ ഉണ്ട്, പോകണോ എക്സാം എഴുതണോ എന്നൊക്കെ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇങ്ങനെ മനസ്സിലുണ്ട്. അപ്പം ടിക്കറ്റൊക്കെ സോറി ടിക്കറ്റിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഞാൻ അജുവിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ എനിക്ക് സ്ലീപ്പർ, അതായത് സ്ലീപ്പർ വേണ്ട, ചെയർ, അതായത് ഇപ്പോൾ ത്രീ ടയർ ചെയർ ഉണ്ടാവുമല്ലോ, അത് മതി എന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ ത്രീ ടയർ ചെയർ ബുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. അങ്ങനെ അത് ലാഗായി ലാഗായി കഴിഞ്ഞ ദിവസമാട്ടോ ബുക്ക് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് രണ്ട് ടിക്കറ്റ് കിട്ടുള്ളത്, ഒരെണ്ണം വെയിറ്റിംഗ് ലിസ്റ്റാണ്, കൺഫേം ആയിട്ടില്ല. അപ്പോൾ പ്ലാൻ മുഴുവൻ മാറി. അപ്പോൾ അജു സത്യം പറഞ്ഞാൽ ഞാൻ അജുവിന് അജു എന്തായാലും വരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇതൊക്കെ ഒന്ന് ഫൈനലൈസ് ചെയ്യണമെങ്കിൽ അജു വരെ തന്നെ വേണം. അങ്ങനെ അജു വരികയും ചെയ്തു. പക്ഷെ എന്ത് ചെയ്യാനാ, ടിക്കറ്റ് കിട്ടിയില്ല. ഞാനും വിശാഖും തനിയെ പോകേണ്ടി വരും. വെയിറ്റിംഗ് ലിസ്റ്റ് കൺഫേം ആയിട്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരേണ്ടി വരും. വെറുതെ പറഞ്ഞോ, ഒറ്റയ്ക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്നെ എന്തായാലും വിടില്ല. ഇതെല്ലാം ഇങ്ങനെയൊന്നും കുഴപ്പമില്ലാത്തൊരു അവസ്ഥയായിരുന്നെങ്കിൽ എവിടെ വേണമെങ്കിലും പോയി കഴിയാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ദീപേശ്വരുടെ കൂടെ വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ പറ്റിയില്ല. വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞിരുന്ന സമയം പോയത് അറിഞ്ഞില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് വന്ന സമയത്തൊന്നും ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ ദീപേച്ചി കൊടുത്ത രണ്ട് മൂന്ന് സാധനങ്ങൾ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ദീപേച്ചി എനിക്കൊരു നസ്ലൈൻ്റെ ബട്ടർ കുക്കീസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രീം കേക്ക് ഡ്രീം കേക്ക് സത്യം പറഞ്ഞാൽ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ഇന്നലെ കഴിച്ചു. ഞാനൊരു സ്പൂണൊക്കെ കഴിച്ചു. ഷുഗർ ആണെങ്കിലും ഫുൾ ഫുള്ളാക്കിയിട്ടില്ല. ഇനി അപ്പു ഇന്ന് അല്ലെങ്കിൽ നാളെ മോർണിംഗ് എത്തും. അപ്പു ഒരു ഓഡിറ്റിങ്ങിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവനും കൂടി കൊടുക്കാം എന്നുള്ള പ്ലാനിൽ ഞാൻ എടുത്തു വെച്ചു. പിന്നെ ഞാൻ ഇന്നലെ അത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. എനിക്കിപ്പോൾ പണ്ടത്തെ പോലെ മധുരം കാണും ഇങ്ങനെ ചാടി വീഴ ഒരു പ്രശ്നം ഇപ്പം ഇല്ല. അപ്പോൾ അതവിടെ അങ്ങനെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതല്ല എൻ്റെ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ ഇപ്പം കേക്കേ അവിടെ കാണില്ല, മുഴുവൻ ഞാൻ അകത്താക്കിയിട്ടുണ്ടാവും. അപ്പോൾ ദീപചേച്ചി വന്നൊരു വ്ളോഗ് ഇതായിരുന്നു. സത്യം പറഞ്ഞാൽ എൻഡ് ചെയ്യണ സമയത്ത് ഞാൻ അവരെ അവരുള്ള സമയത്ത് എൻഡ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നടന്നില്ല. അപ്പോൾ ഇതേ വീഡിയോ ഞാനവിടെ വൈൻഡപ്പ് ചെയ്യണം. ജസ്റ്റ് അവർ വന്ന സമയത്തൊരു ഹാപ്പി ഞാൻ ഷെയർ ചെയ്തെന്ന് മാത്രം. ദീപേച്ചിയുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ വ്ളോഗ്സ് ഒക്കെ ഇത്രയും എന്താ പറയുക കാര്യമാക്കി എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു വ്ളോഗ് ദീപേച്ചിനായിട്ട് എടുക്കണം എന്ന് വിചാരിച്ചതാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ ആരെങ്കിലും സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ പുറത്ത് പോവാതിരിക്കുന്ന സമയമില്ല. അപ്പോൾ ആരെങ്കിലും വരുന്ന സമയത്ത് ഞാൻ അവരെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടേ ഇപ്പോൾ വിടാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം വർത്തനൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ സെറ്റായി ചില്ലായതിന് ശേഷമാണ് അവരൊന്ന് പോയത്. ആ ഇനി എപ്പോഴെങ്കിലും ഇനി എനിക്ക് തോന്നുന്നു ഇനി ബേബി വന്നതിന് ശേഷമായിരിക്കും ദീപ ചേച്ചി വരിക. അങ്ങനെ പ്രസവം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ദീപ ചേച്ചി. ദീപ ചേച്ചിക്ക് ഈ പറഞ്ഞ പോലെ ആർത്രറ്റിക്സിൻ്റെ ഒരു പ്രശ്നമുള്ളത് കാരണം കുറേ നേരം ഇരിക്കാനും നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളാണ്. ട്രാവൽ ചെയ്യണമെങ്കിലൊക്കെ ഒന്നെങ്കിൽ ടു വീലർ വേണം, അല്ലെങ്കിൽ ഫോർ വീലർ വേണം. അപ്പോൾ ടു വീലറിലാണെങ്കിൽ ഇപ്പോൾ വരണമെങ്കിൽ മഴയല്ലേ, അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളിലൊക്കെ കാരണം ആണ് എപ്പോഴെങ്കിലും വന്നത്. അപ്പോൾ ദീപചേച്ചി പൊന്നൊക്കെ വന്ന വ്ളോഗ് സത്യം പറഞ്ഞാൽ ഒരു സൺഡേ വ്ളോഗായി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ സൺഡേ വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.
ഈവനിങ് ഉച്ചയ്ക്ക് ഭക്ഷണം ഞാനും അമ്മയും കൂടി ദോശയാണ് കഴിച്ചത്. ആ, രാവിലെ നിങ്ങൾ കണ്ടില്ലേ പൊറോട്ട ചിക്കൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച കാരണം ഞാൻ ഉച്ചയ്ക്ക് വളരെ സിമ്പിളായിട്ട് രണ്ട് ദോശ, കുഞ്ഞു ദോശയാണ് കഴിച്ചത്. പിന്നെ ആ, ഇനിയിപ്പോൾ വൈകിട്ട് ഒന്നുമില്ല, ചായയും കാപ്പിയൊന്നും പിന്നെ നോർമലി ഇല്ലാത്തത് കൊണ്ട് അതിനെപ്പറ്റി ആലോചിക്കാനേ ഇല്ല. അപ്പോൾ ദേ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്നെ വേറെ കാണാൻ രണ്ട് മൂന്ന് പേരും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കുറച്ച് തിരക്കായതുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ദേ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.